Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലൈവിൽ ഇപ്പോൾ അനുമോൾ സൂര്യ നമസ്കാരം കഴിഞ്ഞ് നടന്നു വരുന്നത് കാണാം. തൊട്ടടുത്തിരുന്ന് ശൈത്യയും ബിൻസിയും കളിയാക്കി ചിരിച്ചുകൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇവിടെ നിൽക്കാനാണ് ഇവൾ ഇങ്ങനെയുള്ള കാട്ടിക്കൂട്ടലുകൾ ചെയ്യുന്നത്. സൂര്യൻ വരെ പേടിച്ച് ഓടിക്കാണും എന്നാണ് അവർ പറഞ്ഞ് കളിയാക്കുന്നത്. ഇവിടെ വന്ന ആദ്യ ആഴ്ചകളിൽ ഇവൾ ഇങ്ങനെ സൂര്യ നമസ്കാരം ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ എല്ലാവരും വന്നതുകൊണ്ട് എല്ലാവരെയും കാണിക്കാനാണ് ഇങ്ങനെയുള്ള പ്രഹസനം എന്നാണ് ശൈത്യ ബിൻസിയോടായി പറയുന്നത്. ഇതൊക്കെ പറഞ്ഞ് രണ്ടുപേരും അനുമോളെ കളിയാക്കി ചിരിക്കുന്നുണ്ട്. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ അനുമോൾ അടുക്കളയിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം ബിൻസി ശൈത്യയോടായി തന്റെ ഫ്ലൈറ്റിൽ വെച്ചുള്ള തന്റെ അനുഭവങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. എയർപോർട്ടിൽ വെച്ച് തന്നെ ഒരു ചേട്ടൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തെന്നും തനിക്ക് വി ഐ പി ട്രീറ്റ്മെൻറ്റാണ് കിട്ടിയത് എന്നുമൊക്കെ ബിൻസി ശൈത്യയോടായി പറയുന്നുണ്ട്. ഇന്നലെയാണ് ബിഗ് ബോസ് റീ എൻട്രിയുടെ ഭാഗമായി ബിൻസിയും ശൈത്യയും ഹൗസിലെത്തിയത്. വന്നതു മുതൽ ശൈത്യയും ബിൻസിയും ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് അനുമോളുമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നും മൈൻഡ് പോലും ചെയ്യാതെയാണ് അനുമോൾ മുന്നോട്ട് പോകുന്നത്.